ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ kattakadaയും തിരുവനന്തപുരത്തും കേരളത്തിൽ മൊത്തത്തിലും മഴ കനത്തതോടുകൂടി neyardamിൻ്റെ ഷട്ടറൊക്കെ തുറന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല, ഒരു മുൻകരുതലിൻ്റെ ഭാഗമായിട്ട് വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട്. അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഇവിടെ kattakadaയിൽ വാർത്തകൾ കണ്ടവർക്കറിയായിരിക്കും, ഒരു ബസ്സിന് പുറത്തോടു കൂടി ഒരു മരമൊക്കെ വന്ന് വീണ് അങ്ങനെ ആപ്പാട് അലമ്പായിട്ട് കിടക്കുകയാണ്. വെള്ളപ്പൊക്കത്തിൻ്റെ സാധ്യതയും ഇവിടെ അങ്ങനെ വലിയ വിഷയങ്ങളൊന്നും വരില്ല. എങ്കിലും ഒരു മുൻകരുതൽ എന്ന രീതിയിൽ neyardamിൻ്റെ ഷട്ടർ തുറന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരുപാട് പേര് രാവിലെ തന്നെ ഇത് കാണാൻ വേണ്ടി ഒരുപാട് പേര് വന്ന് നിൽപ്പുണ്ട്.
വലിയ കയറ്റമൊന്നുമില്ല.
ഇനിയിപ്പോ വെള്ളമുണ്ട്, മല മല വരും.
ആ.
ഇനി അതേപോലെ വെള്ളം വിട്ടാലേ.
അടിപൊളി.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.